നമസ്കാരം. ജനപക്ഷ നേതാവായ P C George B J പിയിലേക്ക്. നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വളരെ നിർണായകമായ തീരുമാനവുമായി പി സി ജോർജ് രംഗത്തേക്കെത്തുകയാണ്. താനും തന്റെ പാർട്ടിയും ഇനി ബി ജെ പിക്ക് ഒപ്പമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കക്ഷി. സ്വന്തം പാർട്ടിയായ ജനപക്ഷത്തെ ബി ജെ പിയിൽ ലയിപ്പിച്ചാണ് P C George B J പിയിൽ അംഗത്വം സ്വീകരിക്കുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി എൻ ഡി എ അനുകൂല നിലപാടുകളായിരുന്നു പി സി ജോർജിന്റെ ജനപക്ഷം പാർട്ടിയുടേത് എന്നതിനാൽ തീരുമാനം സ്വാഭാവികമെന്ന രാഷ്ട്രീയ നിരീക്ഷകരുടെ വാദം. രാഷ്ട്രീയ കേരളത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട വ്യക്തിയായതിനാൽ തന്നെ പി സി ജോർജിന്റെ അടുത്ത ചുവട് എന്തായിരിക്കും എന്ന് ഒരു ചർച്ചാ വിഷയമായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ്, രണ്ടായിരത്തി പതിനാറ് എന്നീ വർഷങ്ങളിൽ പൂഞ്ഞാർ മണ്ഡലത്തിൽ നിന്നുള്ള നിയമസഭാംഗമായി പ്രവർത്തിച്ച വ്യക്തിയാണ് പി സി ജോർജ്. കേരള കോൺഗ്രസിന്റെ വിവിധ പാർട്ടികളിൽ അംഗമാകുകയും ലയിക്കുകയും ചെയ്തിട്ടുണ്ട്. Kerala Congress J, Kerala Congress M തുടങ്ങിയ പാർട്ടികളിൽ പ്രവർത്തിച്ച P C George Kerala Congress secular എന്ന പേരിൽ സ്വന്തം പാർട്ടി രൂപീകരിച്ചതോടെയാണ് കൂടുതൽ ശ്രദ്ധ നേടിയത്. തുടർന്ന് കേരള കോൺഗ്രസ് എമ്മിൽ കേരള കോൺഗ്രസ് സെക്യുലാർ പാർട്ടി ലയിപ്പിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ വീണ്ടും സ്വന്തമായി ജനപക്ഷം എന്ന പാർട്ടി രൂപവത്കരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. ഇതിനിടെ നിരവധി വിവാദ പരാമർശങ്ങൾ. അങ്ങനെ തുടരുന്ന രാഷ്ട്രീയ ജീവിതത്തിൽ ബി ജെ പി അംഗത്വം സ്വീകരിക്കുന്നതിലൂടെ വീണ്ടും മറ്റൊരു മാറ്റത്തിലേക്ക്, മറ്റൊരു തരത്തിലേക്ക് എത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ P C George. B J പിയിൽ അംഗത്വം എടുക്കുന്നുവെന്നും തനിക്ക് പുറമെ ജനപക്ഷം അംഗങ്ങളും ബി ജെ പിയിൽ ചേരാൻ തീരുമാനിച്ചുവെന്നും പി സി ജോർജ് തന്നെയാണ് മാധ്യമങ്ങളെ അറിയിച്ചത്. ബി ജെ പിയിൽ ചേരണമെന്നാണ് പാർട്ടിയിലെ പൊതുവികാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് തീരുമാനമുണ്ടാകും. ഇതായിരുന്നു പി സി ജോർജിന്റെ വാക്കുകൾ. ഇന്ത്യയിൽ ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പിന്തുണ നൽകുന്നതാണ് ശരിയെന്നും അദ്ദേഹം പറയുന്നു. ബി ജെ പിയിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയ്ക്ക് പാർട്ടിയുടെ നേതൃത്വത്തിൽ മൂന്നംഗ സമിതി ഡൽഹിയിലുണ്ട് എന്നും പി സി ജോർജ് കൂട്ടിച്ചേർത്തു. P C George, George Joseph, Shone George എന്നിവർ കേന്ദ്ര നേതൃത്വവുമായി ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടത്താനുള്ള തീരുമാനത്തിലെത്തിയെന്നും അറിയിച്ചിട്ടുണ്ട്. കേന്ദ്രമന്ത്രി വി മുരളീധരൻ, പ്രകാശ് ജാവദേക്കർ തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുക്കുമെന്നാണ് സൂചന. പി സി ജോർജ് നേതൃത്വം നൽകുന്ന ജനപക്ഷം സെക്യുലർ പാർട്ടി പിരിച്ചുവിട്ട് ബി ജെ പിയിൽ ചേരുമെന്ന അഭ്യൂഹങ്ങൾ പടരുന്നതിനിടെയാണ് ഇപ്പോൾ പാർട്ടി ലയിപ്പിച്ചാണ് ബി ജെ പിയിലേക്ക് താൻ അംഗത്വം സ്വീകരിക്കുന്നതെന്ന് പി സി ജോർജ് അറിയിച്ചിരിക്കുന്നു. അതേസമയം ബി ജെ പിയെ സംബന്ധിച്ച് കേരളത്തിൽ ഒരു താമര വിരിയിക്കാൻ ഇനി അധിക നാൾ ഇല്ല എന്ന് വ്യക്തമായതിന്റെ അടിസ്ഥാനത്തിലാണോ ഇത്തരത്തിലൊരു തീരുമാനം എന്നൊരു സംശയം പൊതുജനങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് ഉടലെടുത്തിട്ടുണ്ട്. എന്തായാലും കേരളത്തിൽ ഒരു താമര വിരിയാൻ ഇനി അധിക നാൾ ഇല്ല എന്ന് ജനം തിരിച്ചറിഞ്ഞതുപോലെ നേതാക്കന്മാരും തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. ഈഗോ മാറ്റിവെച്ച് ഇപ്പോൾ ബി ജെ പിയിലേക്ക് കയറിപ്പറ്റിയാൽ അവസാനം ഒരു മന്ത്രിസ്ഥാനമെങ്കിലും കിട്ടാതിരിക്കില്ല എന്ന പ്രതീക്ഷയിലാണ് ഇത്തരത്തിൽ പല നേതാക്കളും ഇന്ന് ബി ജെ പിയിലേക്ക് ചേരുന്നത് എന്നുള്ളതാണ്.